ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഇതാ ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ റെസിപ്പി എന്ന് പറയാൻ കഴിയില്ല, പണ്ടുള്ള ആൾ ഉണ്ടാക്കുന്നത് നോമ്പിന് നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ് മുസാറ. അപ്പോൾ ഉമ്മല്ല പറയുന്നത് കേൾക്കാം, മുസാറ നോമ്പിനെല്ലാം ഉണ്ടാക്കുന്ന. അപ്പോൾ നമ്മളൊന്നും ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പറഞ്ഞൊരു റെസിപ്പിയിലാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉമ്മ ഉണ്ടാക്കി തരുത്തുണ്ട്, റാഗിനെല്ലാം കൊണ്ട് തേങ്ങാപ്പാലെല്ലാം എടുത്തിട്ട് അത് കഴിക്കലുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് കുത്തിയ ഗോതമ്പ് എടുത്തിട്ടുണ്ട്, നമ്മൾ അൽസക്കെല്ലാം എടുക്കുന്നത്. അത് നല്ലതുപോലെ വാഷിയതിന് ശേഷം നമുക്ക് രണ്ട് മണിക്കൂർ ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളത് വീണ്ടും ഒന്ന് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളത്തോടെ തന്നെ ഞാൻ എന്താക്കി ഇതാ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
ഇത് നോമ്പിന് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കും അല്ലാത്ത സമയത്തെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സെറലാക്ക് രൂപത്തിലാണ് ഉണ്ടാകാൻ. കുട്ടികൾക്കെല്ലാം അത് ഇഷ്ടപ്പെടും. ഈ അണ്ടി ബദാമൊന്നും ഇട്ട് കൊടുക്കാണ്ട് തന്നെ കുട്ടികൾക്കും കഴിക്കാൻ കൊടുക്കാം, ഈ കുഞ്ഞി കുട്ടികൾക്കെല്ലാം.
അപ്പോൾ അടിച്ചെടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഇതിൽ കുറേ വെള്ളമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മാത്രമായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മാത്രം അടിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ വെള്ളവും അതെല്ലാം അടിച്ചെടുക്കുമ്പോൾ അരിയും ചെയ്യില്ല, അത് മാത്രമല്ല പൊന്തി മറിയും ചെയ്യും. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് ഇതിലുള്ള വെള്ളം ഒന്ന് മാറ്റി വെക്കാം. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് മാത്രം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, എന്നാൽ നല്ലതുപോലെ മെതിഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഇതിലെത്ര വെള്ളമാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇതിന് അളവൊന്നുമില്ല പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് പകുതി മാറ്റിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഇത് വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിന് പ്രത്യേക അളവൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പയിൽ ഇത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിൽ വരുന്ന ഒരു അടിയിൽ വരുന്നൊരു കീടങ്ങളുണ്ട്, ആ കീടം നമുക്കിത് അരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കിട്ടും. അത് നമുക്ക് കളയണം.
അപ്പോൾ ഇതാവശ്യമില്ല, അത് കുത്തു ഗോതമ്പിൻ്റെ തൊലിയാണല്ലോ. അപ്പം നമ്മൾ നല്ലതുപോലെ ഇതാ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇതൊന്ന് അടിച്ച് വെക്കുക. അപ്പോൾ ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, ഞാൻ വെള്ളത്തിന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എത്ര വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ നല്ല നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ആദ്യം എടുക്കും, പിന്നെ രണ്ടാം പാൽ എടുക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഒന്നാം പാൽ രണ്ട് കപ്പ് വേണം, രണ്ടാം പാൽ രണ്ടര കപ്പോളം തേങ്ങാപ്പാൽ വേണം. ഇനി നമുക്കിതിന് വേണ്ട കടലപ്പരിപ്പ് വേണം. ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് ഒടിയാനൊന്നും പറ്റില്ല കടലപ്പരിപ്പ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച കുത്തിയ ഗോതമ്പിൻ്റെ ഇതാ മുകളിൽ വന്ന ആ തെളിവ് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അടിയിലുള്ള പാല് മാത്രം എടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച രണ്ടാം പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ്. പിന്നെ രണ്ട് ടീസ്പൂൺ ഗീയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഈ അടുപ്പത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും എല്ലാം അടുപ്പത്ത് വെച്ചിട്ട് ഒഴിക്കാൻ നിന്നാൽ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്നിങ്ങനെ കുറുക്കിയെടുക്കണം, കൈയെടുക്കാണ്ട് വേണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായപ്പൊടി പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ റാഗിയിലോ ഉണ്ടാക്കുന്നതും ഏകദേശം ഇതുപോലെയെല്ലാം തന്നെയാണ്. അത് പിന്നെ റാഗിപ്പൊടി മാത്രം, മുത്താറിപ്പൊടി മാത്രം ഇട്ടിട്ടാണ് ആക്കൽ. ഇതിപ്പോൾ കുത്തിയ ഗോതമ്പൊന്നും മാത്രമേ ഉള്ളൂ, ബാക്കി സെയിം അതുതന്നെയാണ്. നമ്മൾ ഉമ്മാല നമുക്ക് അന്നേരമെല്ലാം റാഗിനെ കൊണ്ടെല്ലാം തേങ്ങാപ്പാൽ ഉണ്ടാക്കി തരുത്ത്. പക്ഷേ ഈ മുസാറിനെ കുറിച്ചിട്ട് പറയുന്നതല്ലാണ്ട് നമ്മളൊന്നും ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതും അതുപോലെ കഴിക്കാൻ പോകുന്നതും. അപ്പോൾ നല്ലതുപോലെ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച രണ്ടാം പാൽ രണ്ട് കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം, കട്ട കെട്ടാണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കൂടുതലായി മധുരം ഇട്ട് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ മധുരം ആവശ്യമില്ല, അതുകൊണ്ട് മധുരം കുറച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും രണ്ട് ടീസ്പൂണ് ഗീയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ലതുപോലെ ഇതൊന്നിങ്ങനെ കുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് ഗീ കുറച്ച് അധികം വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ചട്ടി ആച്ചുമ്പോൾ ഒഴിക്കുമല്ലോ, അപ്പോൾ കുറേ വരും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ആദ്യം തന്നെ കുറുക്കും തന്നെ വീണ്ടും രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിനല്ലോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതാ ഇത് കുറുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതാ കുറുക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി ഇതിന് വേണ്ട ബദാമും മുന്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബദാം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്ര ഗീ വേണ്ടതെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ബദാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്താൽ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗോതമ്പ് മുസാറയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി മുഴുവനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇതാ കുറച്ച് ചൂടൊക്കെ പോയതിന് ശേഷം വീണ്ടും കുറച്ച് ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ തന്നെയാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വയ്യ നാസിൻ്റെ സമയത്തെല്ലാം കഴിക്കാം. അപ്പോൾ ഇതിപ്പോൾ കഴിക്കുന്നത് എന്ന് വെച്ചാൽ വയറ്റിന് നല്ല തണുപ്പാണ്. നമ്മൾ നോമ്പെടുക്കുമ്പോൾ വയറൊക്കെ ചൂടാണല്ലോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെ ഗോതമ്പത്തിൻ്റെ എല്ലാം വരുമ്പോൾ വയറ്റിന് നല്ല തണുപ്പ് കിട്ടും, നല്ല ഉമ്മെല്ലാം പറയുന്നത് കേൾക്കാം. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ തന്നെ ഇതാ കഴിക്കുന്നത്. ബാക്കിയുള്ള ഇതാ ഡെക്കറേഷനെല്ലാം ചെയ്തിട്ടുണ്ട്, ബദാമും മുന്തിരിയെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഇതുവരെ ഉണ്ടാക്കാത്ത ആളെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കാൻ തോന്നും. നല്ല അടിപൊളി ടേസ്റ്റാണ്. പണ്ടുള്ള ആൾ വെറുതെ അല്ല പറയുന്നത് മുസാറിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.